ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞ നാളുകളിൽ പ്രകാരമുള്ളതാകുന്ന പ്രഭാത സന്ദേശങ്ങൾ അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹവും സന്തോഷവും സമാധാനത്തിനും കാരണമായിത്തീരുന്നു എന്ന് അനേകരിൽ നിന്നറിയുവാൻ സാധിക്കുന്നതിൽ സ്വർഗത്തിലെ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. പിന്നെയും ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മളെ ഏവരുടെയും മേലുണ്ടാകുമാറാകട്ടെ. ഇന്ന് രാവിലെ ചെറിയ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം ഞാനൊന്ന് വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. മത്തായി 8:26. നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞു യേശു എഴുന്നേറ്റു കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവൻ ഗലീലയിൽ ആയിരിക്കുന്ന സമയത്ത് അനവധി നിരവധി മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോരോ പ്രശ്നങ്ങളുമായിട്ട്, രോഗങ്ങളായിട്ട്, പ്രയാസങ്ങളായിട്ട് നിരാശപ്പെട്ടവരൊക്കെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുകയും യേശു അവർക്കൊക്കെ ആശ്വാസവും സൗഖ്യവും പ്രദാനം ചെയ്യുന്നതായിട്ട് പിന്നിലുള്ളതാകുന്ന വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. യേശു ഓരോ ശുശ്രൂഷകളും ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴും തൻ്റെ ശിഷ്യന്മാരും തന്നോടൊത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ പലപ്പോഴും ശിഷ്യന്മാർ അവിശ്വസ്തരായി തീരാറുണ്ട്. അവർക്ക് ധൈര്യമില്ലാത്തവരായി തീരാറുണ്ട്. അവർ ചഞ്ചലപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അവരുടെ വിശ്വാസത്തിനും വിശ്വാസത്തിൻ്റെ ദൃഢതയ്ക്കും വേണ്ടി യേശു പലപ്പോഴും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമുക്കറിയാം, ലാസറിൻ്റെ വീട്ടിൽ നിന്നും ലാസറിന് ദീനമാകുന്നു ആയി കിടക്കുന്നു, നിൻ്റെ സ്നേഹിതനായ ലാസർ ദീനമായി കിടക്കുന്നു എന്ന വാർത്ത ലഭിച്ചപ്പോൾ യേശു അത് കേട്ട് ഉടനെ അവിടേക്ക് ഓടിച്ചെല്ലാതെ താൻ തൻ്റെ ശുശ്രൂഷയിൽ പിന്നെയും ജാഗരൂകനായി മുന്നോട്ട് പോയി. യേശുവിന് വാക്ക് പറഞ്ഞു, ഈ ദീനം മരണത്തിന് വേണ്ടിയല്ല, ദൈവപുത്രൻ മഹത്വപ്പെടുവാനത്രേ. അപ്പോൾ അവിടെ യേശു ആഗ്രഹിച്ചത് തൻ്റെ ശിഷ്യന്മാർക്ക് ദൈവത്തിലുള്ളതാകുന്ന ആ ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ തക്കവണ്ണം ഒരവസരത്തെ സംജാതമാക്കുകയായിരുന്നു. ഇവിടെ നോക്കണമേ, യേശു ഗലീല കടലിലൂടെ ഗദരദേശത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ അതിന് 23 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നു, അവൻ ഒരു പടകിൽ കയറിയപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കൂടെ ചെന്നു. പിന്നെ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി. അവനോ ഉറങ്ങുകയായിരുന്നു.
ഗലീല കടലെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തെ പോലെയോ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തെ പോലെയൊക്കെ ഉള്ളതാകുന്ന ഒരു വലിയ കടലല്ല. അത് ഒരു തടാകമാണ്. യോർദാൻ താഴ്വരയിൽ ഉള്ള ആഴമുള്ള ഒരു പിളർപ്പ്. യോർദാൻ താഴ്വരയിൽ ഒരു പരിമിതിക്കുള്ളിൽ ഒരു നിശ്ചിതമാകുന്ന അളവിലുള്ളതാകുന്ന സ്വാഭാവികമായിട്ട് മറ്റ് കടലുകൾ പോലെ കടലുമായിട്ട് ബന്ധമില്ലാതെ കടൽ നിരപ്പിൽ നിന്നും 600 അടി താഴ്ചയുള്ളതാകുന്ന ഒരു തടാകം. മറ്റ് കടലുള്ളതുപോലെ വലിയ ഓളങ്ങളും തിരമാലങ്ങളും ഇങ്ങനെ നിരന്തരം നിരന്തരം സംഭവിക്കുന്ന ഒരു പ്രതിഭാസം ഒരിക്കലും ഗലീല കടലിലില്ല. പലപ്പോഴും പലരും പ്രസംഗിച്ച് വരുമ്പോൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്, മറ്റ് കടലുകളെ പോലെയുള്ളതാകുന്ന വലിയ തിരകളും തിരമാലങ്ങളും ആകാശം മുട്ടകളായി വരുന്ന സംഭവങ്ങളൊന്നും ഗലീല തടാകത്തിലില്ല. അത് തടാകം കൂടിയാണ്, തടാകം എന്നാണ് പറയാറ്, കടലും പറയാറ്, തടാകവും പറയുന്നു. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഇത് ഇളകി മറിയാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ ഗലീല തടാകത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളതാകുന്ന ചില ഇടുങ്ങിയ മലയിടുക്കുകളുണ്ട്. മലയിടുക്കുകൾ. ഈ മലയിടുക്കുകളിലുള്ള ഇടയിലൂടെ തട്ടിമറിഞ്ഞ് തട്ടിമറിഞ്ഞ് വരുന്നതാകുന്ന കാറ്റ് അതൊരു ചോർപ്പ് രൂപേണയാണ് വരുന്നത്. അത് വന്ന് നേരെ ഈ ഗലീല കടലിൽ അല്ലെങ്കിൽ ഗലീല തടാകത്തിൽ പതിക്കുന്നു. ആ തടാകത്തിലേക്ക് വരുന്നതാകുന്ന ഈ കാറ്റ് ഗലീല തടാകത്തിൻ്റെ ഓളങ്ങളെ ഇളക്കുന്നു. ഓളങ്ങളെ ഇളക്കി അത് ചില സമയത്ത് ആ കാറ്റ് വലിയ ഓളവും വലിയ കാറ്റുമായിട്ട് അതൊരു പ്രതിഭാസമായി തീരാറുണ്ട്. ഇവിടെയും ഈ യേശുവും തൻ്റെ ശിഷ്യന്മാരും മറുകരയിലേക്ക് പോകുമ്പോൾ, മറുകരയിലേക്ക് പോകുന്ന ഈ യാത്രയിൽ തടാകത്തിൽ വലിയ കാറും കോളുമുണ്ട്. എന്നാൽ പടക് മറിയുമാറാക്കി, മുങ്ങുമാറായി. അപ്പോൾ അത്രയ്ക്ക് കോളിളക്കമാണ് സംഭവിച്ചത്. അതിന് പിന്നിൽ ചില പൈശാചിക പ്രവർത്തികളുണ്ട്. അവൻ പോകുന്നത് ഗദരദേശത്തേക്കാണ്. ഗദരദേശത്തേക്കൊരു വലിയ വിടുതലിന് പോവുകയാണ്. അവിടെ അത് സംഭവിക്കാതിരിക്കുവാൻ അവൻ ആ കടലിൻ്റെ കരയിൽ, അതേ അങ്ങേക്കരയിൽ ഗദരദേശത്തിൽ എത്തിപ്പാതിരിപ്പാൻ തക്കവണ്ണം അവനെ മതിച്ചുകൊണ്ടിരുന്നതാകുന്ന ചില അന്ധകാര ശക്തികളുടെ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ കടലിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതിനകത്തും തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്തായാലും യേശു അവിടേക്ക് പോകരുത്. മറുഭാഗം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ യേശു അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു. പടക് മുങ്ങുമാറായ സാഹചര്യമുണ്ടായപ്പോൾ ശിഷ്യന്മാർ തണ്ടുവലച്ചു കുഴഞ്ഞു. അവർക്ക് മരണഭീതിയിലായി.
അവർ മരിക്കുമെന്ന നിലയിലേക്ക് അവരെത്തി. യേശു ഉറങ്ങുകയായിരുന്നു. വാസ്തവമായിട്ട് നമുക്കൊന്ന് ചിന്തിച്ചാൽ യേശു ഉറങ്ങുകയല്ല, യേശു ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഉറങ്ങുന്ന ഭാവം യേശു കാണിക്കുന്നു. കാരണം തൻ്റെ ശിഷ്യന്മാരുടെ will power എന്നറിയുവാൻ, അവരുടെ കപ്പാസിറ്റി അറിയുവാൻ, അവരുടെ മനോധൈര്യം അറിയുവാൻ, അവർക്കെന്നുള്ളതാന്ന് വിശ്വാസമൊന്നും അത് പരീക്ഷിക്കാൻ തക്കവണ്ണം യേശു ഒരല്പം സമയം അതിനുവേണ്ടി വേർതിരിച്ചു. മിണ്ടാതിരുന്നു, നിശ്ചലമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസിയെ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, പലപ്പോഴും നമ്മളുടെ ഭവനങ്ങളിൽ പ്രകാരമുള്ളതാകുന്ന കൊടുങ്കാറ്റും പേമാരിയുമായിട്ട് അലയടിച്ചിളകി മറിയാറുണ്ട്. കുടുംബം തകരുമാറ്, ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു പോകുമാറ്, ശാന്തത വരുത്താൻ പറ്റാത്ത വിധത്തിലുള്ളതാകുന്ന വലിയ പ്രത്യാഘാതങ്ങൾ, വലിയ പ്രതിസന്ധികൾ, വലിയ പ്രശ്നങ്ങൾ, വലിയ പ്രതിസന്ധിയായിട്ട് കടന്നു വരാറുണ്ട്. പടക് മുങ്ങി മരിക്കുമാർ ശിഷ്യന്മാർ ഭയന്നുപോയി. അവർ ഗുരുവിനോട് ചോദിക്കുകയാണ്, ഗുരു, ഞങ്ങൾ മരിക്കുന്നത് നിനക്ക് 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 വിചാരമില്ലേ? ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുകയാണ്. അപ്പോൾ യേശു പറയുകയാണ്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഇത്ര നാളും കണ്ടതെന്താണ്? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ഇത്ര നാളും കണ്ടതെന്താണ്? യേശു എന്തെല്ലാം എന്തെല്ലാം അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു. എത്ര എത്രയോ പ്രാവശ്യം നമ്മളെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. നട റോഡിൽ വെച്ച്, ആക്സിഡന്റിൽ വെച്ച്, നാം അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും എത്ര എത്ര രോഗബീജ അണുക്കളെ യേശു നിർമൂലമാക്കി. കൈയടിച്ചെന്ന് ആരാധിച്ചപ്പോൾ, ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വന്നപ്പോൾ, നമ്മളറിയാതെ നമ്മളെ ശരീരത്തിൽ കുടികൊണ്ട് നിന്നതാകുന്ന അടിസ്ഥാനപരമായിട്ട് ഇത്ര നാളിനുള്ളിൽ, ഇത്ര വർഷത്തിനുള്ളിൽ, ഇത്ര മാസത്തിനുള്ളിൽ പ്രാണനെ എടുത്തു കളയാൻ തക്കവണ്ണം കടന്നു കയറിയ ചില രോഗാത്മാവിനെ ദൈവം നമ്മളറിയാതെ എടുത്തു മാറ്റിയ സംഭവങ്ങൾ എത്ര. ഡോക്ടർമാർ വിധി എഴുതി ഇനി മരിച്ചു പോകുകയുള്ളൂ, I am sorry, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ഇനി ദൈവത്തിന് മാത്രമേ എല്ലാം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് ഡോക്ടർമാർ വിധി എഴുതിയെടുത്ത് നമ്മളെ വിധിയെ മാറ്റി എഴുതി നമുക്ക് ആയുഷും ആരോഗ്യം നമ്മളെ ബലപ്പെടുത്തി നിർത്തിയില്ലേ? ആയിരം ആയിരം നൂറ് കൂട്ടം കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പറയുവാനുണ്ട്. ഇവിടെ നോക്കണമേ, അവരുടെ അവിശ്വാസം, അവരല്പവിശ്വാസികളായി തീർന്നു. യേശു എഴുന്നേറ്റ് കടലെ ശാന്തമാകൂ എന്നുള്ളതാകുന്ന മൃദുല സ്വരത്തിലുള്ളതാകുന്ന ശബ്ദം വലിയ പ്രകമ്പനം കൊണ്ട് കോളിളക്കം സൃഷ്ടിച്ചിരുന്നതാകുന്ന പ്രശ്നത്തിനവിടെ പരിഹാരമായി. അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ശാന്തത വന്നു. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസിയെ, ദൈവപൈതലേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ രാവിലെ സമയത്തിൽ ഞാൻ നിങ്ങളോടായി പറയുകയാണ്, ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ തക്കവണ്ണം യേശു ഉറങ്ങുകയല്ല, യേശു ഇവിടെ വീട്ടിലാഴിയല്ല. യേശു സർവ്വവ്യാപിയാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്. യേശു നമ്മുടെ വീട്ടിലുണ്ട്. യേശുവിന് നമ്മുടെ വീട്ടിലൊരു പാർപ്പിടം ഒരുക്കുമോ? യേശു നമ്മുടെ വീട്ടിൽ ഇരിപ്പാൻ തക്കവണ്ണം, യേശു വ്യക്തിപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വസിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം കവാടം തുറന്നു കൊടുത്താൽ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകാമെന്ന് ഏത് വിധമാകുന്ന കോളിളക്കങ്ങളും, ഏത് വിധമാകുന്ന പ്രശ്നങ്ങളും, ഏത് വിധമാകുന്ന പ്രതിസന്ധികളും, ഏത് വിധമാകുന്ന രോഗബീജങ്ങളും, ഏത് വിധമാകുന്ന പ്രത്യാഘാതങ്ങളും, മരണകരമാകുന്ന ഏത് വിധമാകുന്ന വിഷയങ്ങളും കടന്നു പോകുന്നു, യേശു വസിപ്പാൻ തക്കവണ്ണം ഹൃദയം തുറന്നു കൊടുക്കുമോ? നിന്റെ ഭവനം തുറന്നു കൊടുക്കുമോ? ഭവനത്തിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതാകുന്ന അതേ പ്രക്ഷുബ്ധ കലുഷിതമാകുന്ന അന്തരീക്ഷത്തിന് ശാന്തത വരുത്തുവാൻ യേശുവിനൊരു വാക്ക് മതി, യേശുവിൻ്റെ സാന്നിധ്യം മതി. അപ്രകാരമുള്ളതാകുന്ന ശാന്തത, അത് ഗലീല കടലിൽ യേശു വരുത്തി വെച്ചതാകുന്ന ശാന്തത, ശിഷ്യന്മാർക്ക് വിശ്വാസത്തിനപ്പുറം പ്രവർത്തിച്ചതാകുന്ന ഒരു വിടുതൽ വ്യക്തിപരമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ആരാധനാലയങ്ങളിൽ, നമ്മൾ ഏർപ്പെട്ട് നിൽക്കുന്ന ജോലി സ്ഥലങ്ങളിൽ, അങ്ങനെ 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 നമുക്ക് ആവശ്യമുള്ളതാകുന്ന നൂറ് നൂറ് സാഹചര്യങ്ങളിന്മേൽ യേശു അയക്കുന്ന ശാന്തതയും സമാധാനവും ഉണ്ടാകുവാൻ തക്കവണ്ണം നമുക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങൾ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിന് സ്തോത്രം.